ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് വളരെ അത്ഭുതകരമായ ഒരു ശക്തിയെക്കുറിച്ചാണ്. ആകർഷണ നിയമം അഥവാ Law of Attraction. നിങ്ങൾ ചിന്തിക്കുന്നതും അനുഭവിക്കുന്നതും സംസാരിക്കുന്നതും എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെ ഷേപ്പ് ചെയ്യുന്നു. അതിനാൽ തന്നെ പറയുന്നു, നിങ്ങൾ ചിന്തിക്കുന്നത് തന്നെ നിങ്ങൾ ആകർഷിക്കുന്നു. Law of Attraction എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. Like attracts like. നിങ്ങൾ പോസിറ്റീവ് തിങ്ക് ചെയ്താൽ പോസിറ്റീവ് കാര്യങ്ങൾ, ഇനി നിങ്ങൾ നെഗറ്റീവ് തിങ്ക് ചെയ്താൽ നെഗറ്റീവ് കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യും. നമ്മുടെ തോട്ട്സ് എന്നുള്ളത് ഇമോഷൻസായി മാറുന്നു, ഇമോഷൻസ് ആക്ഷൻസായി മാറുന്നു, ആക്ഷൻസ് എന്നത് റിസൾട്ടായി മാറുന്നു. ഇതാണ് ഒരു cycle. തോട്ട്സ് എന്ന് പറയുന്നത് നമ്മുടെ ചിന്തകളാകുന്നു. ഈ തോട്ട്സ് ജനറേറ്റ് ചെയ്യുന്നത് ഇമോഷൻസാണ്. ഈ ഇമോഷൻസ് നമ്മളെ ഗൈഡ് ചെയ്യുന്നത് നമ്മുടെ പ്രവൃത്തികളെന്ന് വിളിക്കുന്നു. ഈ പ്രവൃത്തികൾ നമുക്ക് റിസൾട്ടായി തിരികെ വരുന്നു. ഇനി നിങ്ങൾക്കൊരു നല്ലൊരു ജോലി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെപ്പോഴും ഉണ്ടാകേണ്ട ഒരു പോസിറ്റീവ് തോട്ട്, എനിക്ക് ഡിസേർവ് ചെയ്യുന്ന ജോലി എനിക്ക് കിട്ടും. എന്നിട്ട് ആ ഒരു ഇമോഷൻസ് നിങ്ങളുടെ ഉള്ളിലേക്ക് കൊടുക്കുക, ആത്മവിശ്വാസവും സന്തോഷവും. ഇനി അതിനായി വേണ്ടുള്ള ശരിയായ ആക്ഷൻസ് എടുക്കേണ്ടതുണ്ട്. മാനിഫെസ്റ്റേഷൻ എന്ന ഒരു ഇതിൽ തന്നെ ആക്ഷൻസിൻ്റെ പ്രാധാന്യം ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇതിൻ്റെ ഭാഗമായി ശരിയായൊരു റിസൾട്ട് നിങ്ങളിലേക്ക് എത്തിച്ചേരും. പക്ഷേ ഇനി നിങ്ങൾക്ക് നെഗറ്റീവ് തോട്ട്സാണ് ഉണ്ടാവുന്നതെങ്കിൽ, എനിക്ക് ജോലി കിട്ടില്ല, ഞാൻ ആ ഒരു ജോലിക്ക് ഉള്ളതല്ല, ഇതുപോലൊരു ഫിയർ അല്ലെ ടെൻഷൻ എന്നിവയാണ് നിങ്ങളുടെ ഇമോഷനെങ്കിൽ, നിങ്ങളുടെ ആക്ഷനിൽ തീരെ കോൺഫിഡൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് റിജക്ഷൻ ആയിരിക്കും. ഇനി how to practice law of attraction. Law of attraction practice എങ്ങനെ ചെയ്യാൻ പറ്റും? ഇതിനായി നിങ്ങൾ പോസിറ്റീവ് തോട്ട്സ് ആയിരിക്കണം. നിങ്ങൾ പറയുന്ന വാക്കുകളും ചിന്തകളും പോസിറ്റീവാക്കുക. വിഷ്വലൈസേഷൻ, നിങ്ങൾക്ക് വേണമെന്നുള്ള ഫ്യൂച്ചറിനെ അത് നിങ്ങളുടെ മനസ്സിൽ കാണുക. മനസ്സിൽ നിങ്ങളുടെ ഭാവി ഫ്യൂച്ചർ നിർമ്മിച്ചെടുക്കുക. കിട്ടിയതിനോട് നന്ദി പറയുക. നിങ്ങൾക്ക് എന്താണ് ഇപ്പമുള്ളത് അതിൽ നിങ്ങൾ ഗ്രേറ്റ്ഫുൾ ആയിരിക്കുക. gratitude. പിന്നെ affirmations, ദിവസവും റിപ്പീറ്റ് ചെയ്യുക affirmations. ഞാൻ സന്തോഷം ഡിഫ ഡിസേർവ് ചെയ്യുന്നു, ഞാൻ അബണ്ടൻസ് അട്രാക്ട് ചെയ്യുന്നു, I attract money, money loves me. And detachment is very important. നമുക്കെന്താണോ വേണ്ടത് ആ ഒരു ലൈഫിനെ വിഷ്വലൈസ് ചെയ്യുക, എന്നിട്ടത് വിട്ടുകളയുക, യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക. ഇനി നമുക്കൊരു ചെറിയൊരു വിഷ്വലൈസേഷൻ ചെയ്യാം.
കണ്ണുകൾ പതിയെ അടക്കുക. ശ്വാസം പതിയെ ഉള്ളിലേക്കെടുക്കുക, പുറത്തേക്ക് വിടുക. ശ്വാസം പതിയെ ഉള്ളിലേക്കെടുക്കുക, പുറത്തേക്ക് വിടുക. നിങ്ങളുടെ ബിഗ്ഗസ്റ്റ് ഡ്രീം ലൈഫിനെ ഇമാജിൻ ചെയ്യൂ. നല്ല ജോലി, ഹെൽത്തി ലൈഫ് സ്റ്റൈൽ, മനം നിറഞ്ഞുള്ള സന്തോഷം, സ്നേഹം, അതിനെ ഉള്ളിൽ ഫീൽ ചെയ്യുക. ആ ഒരു ഫീലിങ്സ് നിങ്ങളുടെ ഓരോ സെൽസിലേക്കും കടത്തിവിടുക. അതിൻ്റെ ഇമോഷൻസ് നിങ്ങളുടെ മുഖത്തും റിഫ്ലക്റ്റ് ചെയ്യണം. ഫീലിങ്സ് നിങ്ങളുടെ ബോഡി മുഴുവൻ അറിയുക. അതിൻ്റെ സന്തോഷം ഉള്ളിൽ നിറഞ്ഞിരിക്കണം. ഇനി അത് യൂണിവേഴ്സിന് കൈമാറി വിടൂ. ഇനി ഈ വാക്കുകൾ റിപ്പീറ്റ് ചെയ്യൂ. ഞാൻ ഡിസേർവ് ചെയ്യുന്നു, ഞാൻ അട്രാക്റ്റ് ചെയ്യുന്നു, ഞാൻ ഡിസേർവ് ചെയ്യുന്നു, ഞാൻ അട്രാക്റ്റ് ചെയ്യുന്നു. പതിയെ കണ്ണുകൾ തുറക്കുക. സുഹൃത്തുക്കളെ, ഈ Law of Attraction എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. നിങ്ങളുടെ ചിന്തകൾ എന്താണോ അത് വികാരങ്ങളായി വരുന്നു. ഈ വികാരങ്ങൾ പ്രവൃത്തികളായി വരുന്നു. ഈ പ്രവൃത്തികളാണ് നിങ്ങൾക്ക് റിസൾട്ടായി കിട്ടുന്നത്. Positive ചിന്തിച്ചാൽ Positive ജീവിതം കിട്ടും. ആകർഷണ നിയമം എന്നത് ജീവിതം മാറ്റുന്നൊരു ശക്തിയാണ്. അതാണ് ഇന്നത്തെ സന്ദേശം. ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ആൻഡ് ബെൽ ഐക്കൺ അമർത്തൂ. നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കാൻ മറക്കല്ലേ.